ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി കറി നാരങ്ങയുടെ അച്ചാറിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം ഒരു മൺചട്ടി ചൂടാക്കുക. അതിലേക്ക് കാൽ കപ്പ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് വെളിച്ചെണ്ണ നന്നായി ചൂടാക്കി എടുക്കണം. ചൂടായി വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് കടുകും അര ടേബിൾ സ്പൂണ് ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ചൂടാക്കി എടുക്കുക. ഉലുവയും കടുകും കൂടി നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പല നാട്ടിലും ഈ നാരങ്ങയുടെ പേര് പല പേരാണ്. നമ്മുടെ അവിടെ കറി നാരങ്ങയും അച്ചാർ നാരങ്ങയും ഒക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് കിട്ടുകയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ ബൗൾ നിറയെ ചെറിയ കഷ്ണങ്ങളായി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ഇഞ്ചി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ അതേ ക്വാണ്ടിറ്റിയിൽ പച്ചമുളക് അരിഞ്ഞതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം വെളിച്ചെണ്ണയിൽ. ഇത് രണ്ടും കൂടി ഒന്ന് മൂത്ത് വരാനായിട്ടാണ്. ഇത് രണ്ടും കൂടി നല്ലപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് കൊത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി പച്ചമണം മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് കായ പൊടി പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്ത നമ്മുടെ അച്ചാർ നാരങ്ങ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നാരങ്ങ ഒന്ന് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. നിങ്ങൾക്ക് തൊലി ഇടുകയാണെങ്കിൽ കയ്പും ഉപ്പും പുളിപ്പും എരിവും മധുരമുള്ള ഒരു അച്ചാർ റെഡിയാണ്. അങ്ങനെ കയ്പ് വേണ്ട എന്നുണ്ടെങ്കിൽ തൊലിയുള്ള ഭാഗം കളഞ്ഞിട്ട് ആ പൾപ്പുള്ള ഭാഗം മാത്രം അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അതെല്ലാം കൂടി ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചേർക്കുന്നതിന് മുമ്പായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുണ്ട്. നമ്മൾ അച്ചാർ റെഡിയായി വരുമ്പോൾ അതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ കറക്റ്റായി വന്നോളും. അപ്പോൾ അതിലേക്ക് ഞാൻ കറിനാരങ്ങ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഞാനൊരു രണ്ട് വെല്ലത്തിൻ്റെ അച്ച് ഒന്ന് ഉരുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഉരുക്കി അരിച്ചെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ മൂന്ന് മിനിറ്റിന് ശേഷം അതിൽ നിന്ന് നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും ഒരു മൂന്ന് മിനിറ്റും കൂടി അടച്ച് വെച്ച് വേവിക്കണം. നല്ലപോലെ ഒന്ന് കുറുകി വരും. അതിൽ ആ പുറത്തുള്ള ആ തൊലിയുള്ള ഭാഗമൊക്കെ ഒന്ന് വെന്ത് വരാനായിട്ടാണ്. അപ്പോൾ ദാ ഒന്നും കൂടി നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റും കൂടി നമുക്കിതൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഇത് ചോറിനൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഓണസദ്യയിലൊക്കെ വിളമ്പുന്നൊരു അച്ചാറാണ്. ഇപ്രാവശ്യം എനിക്ക് രണ്ടെണ്ണം കിട്ടിയത് കൊണ്ട് ഞാനത് വെച്ചിട്ട് അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ലാസ്റ്റായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇത് കേട് വരാതിരിക്കാനായിട്ടാണ്. അത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതുപോലെ ഉണ്ടാക്കിയിട്ട് ഒരു എയർ ടൈറ്റ് ബോക്സിലാക്കിയിട്ട് തണുത്തതിന് ശേഷം എയർ ടൈറ്റ് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കറിനാരങ്ങ അച്ചാർ റെഡിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ റെസിപ്പി ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റുമാണ്, എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാകും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക.